ഒരു സ്മൂത്തിയൊക്കെ കുടിച്ച് വെയിറ്റ് കുറയ്ക്കാൻ പറ്റുമോ അല്ലേ? അല്ലെ ഫാറ്റി ലിവറിലും PCODക്കൊക്കെ മാറ്റം വരുത്താൻ പറ്റുമോ അല്ലേ? ഈ ബ്രേക്ക്ഫാസ്റ്റ് ആൻഡ് ഡിന്നറായിട്ട് ഇത് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അല്ലെ ഒരു വ്യക്തിക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഏറ്റവും ബെറ്ററായിട്ട് കൊടുക്കേണ്ട ഒരു കാര്യമാണ്. അതായിട്ട് നമ്മുടെ ഈ സ്മൂത്തി കുടിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പവർ വേറെ ലെവലാണ്. എല്ലാവർക്കും തോന്നുക നമുക്കിത് പൊടിച്ചെടുത്താൽ പോരെന്ന്. എത്രയോ ബാച്ച് ടെസ്റ്റുകൾ കഴിഞ്ഞ ഒരു പ്രോഡക്റ്റാണെന്നറിയാം നമ്മുടെ ഈ നാത്തൂൻസിൻ്റെ ഡയറ്റ് മിക്സ്. ഇതേ ഈ ഒരു റോബസ്റ്റ പഴവും ഈ പാലും ഈ പൗഡറും കൂടെ ചേർത്ത് ബ്രേക്ക്ഫാസ്റ്റ് ആകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഗുണങ്ങളെന്ന് പറയുന്നത് 18 ഇൻഗ്രീഡിയൻസ് പല തരത്തിലാണ് നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാക്കുന്നത്. അല്ലെ ഷുഗറുകാർക്ക് ഒഴിവാക്കേണ്ട ഒരു സാധനം ഈ പഴം. ഷുഗറുകാർക്ക് ഉൾപ്പെടെ ഇത് കഴിച്ചിട്ട് ഷുഗർ കുറയുന്നുണ്ടെങ്കിൽ അപ്പം ഈ ഒരു പൊടിക്ക് അത്രത്തോളം മാജിക്കൽ ഇത് തന്നെയാണ് പ്രയോജനങ്ങളാണുള്ളത്. അല്ലാതെ കുറച്ച് നട്ട്സ് വെറുതെ എടുത്ത് പൊടിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുന്നതല്ല. ഒരു കുടുംബത്തിൽ ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറുമായിട്ട് കുഞ്ഞു മക്കൾക്ക് ഉൾപ്പെടെ ഇത് കഴിക്കാമെങ്കിൽ അത്രത്തോളം പ്രയോജനമുള്ളതാണിത്. അപ്പം നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നോക്കാൻ വായോ, നമ്മുടെ സ്മൂത്തി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് തിരക്ക് പിടിച്ച ദിവസമായതുകൊണ്ട് സ്മൂത്തി എടുക്കാമെന്ന് വെച്ചിട്ട് അതിനായിട്ട് റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്. വായോ, പാലും വെള്ളവും കൂടെ എടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ലോ ഫാറ്റോ അല്ലെങ്കിൽ മിൽമ സാധാ നമ്മുടെ ഉള്ള പാല് ഡയലൂട്ടാക്കി എടുത്താൽ മതി. ഇതേ പൗഡർ ഞാൻ നിങ്ങൾക്ക് എടുക്കുന്ന പൗഡറിൽ നിന്ന് തന്നെയാണ് എനിക്ക് വേണ്ടിയിട്ടും എടുത്തുകൊണ്ട് വരുന്നത്. ഇതാണ് നമ്മുടെ നട്ട്സിൻ്റെ പൗഡർ. അതിലൊരു സ്പൂൺ ഉണ്ടാവും. അപ്പോൾ ദേ ഈ ഒരു സ്പൂൺ പൗഡർ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിനൊരു പകുതിയും കൂടെ ഇട്ട് കൊടുക്കാം. 1.5 സ്പൂൺ പൗഡറാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കറക്കി എടുത്തിട്ട് വരാവേ. അപ്പോൾ ദേ നമ്മുടെ സ്മൂത്തി അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ്സിലേക്ക് പകർത്തിയെടുക്കാം. ഈ ഒരു ഗ്ലാസ് സാധനം ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കണമെങ്കിൽ ഇതിൻ്റെ എത്രയോ ലാബ് ടെസ്റ്റുകൾ കഴിഞ്ഞ സാധനമാണെന്നറിയാമോ. ഇത് പല ബാച്ചുകൾ ടെസ്റ്റ് ചെയ്ത് അതിനകത്ത് പല കണ്ടൻറ്റുകൾ ടെസ്റ്റ് ചെയ്ത് ന്യൂട്രീഷൻ വാല്യൂ എല്ലാം ടെസ്റ്റ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു ഐറ്റമാണിത്. മാഷാ അല്ലാ, അതിൻ്റെയൊക്കെ പുറകിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അപ്പം ഇത് വെറുതെ കുറച്ച് നട്ട്സ് നമ്മൾ പൊടിച്ചിറക്കുന്നതല്ല. അപ്പം എന്തായാലും ഇത് PCOD ഒക്കെ കഴിച്ചിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ 24 വർഷം കൂടി, അത് ഞങ്ങൾക്ക് 11 വർഷത്തെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തെയൊക്കെ ബാച്ചിൽ ഒരുപാട് പേര് PCOD മാറി പ്രഗ്നൻസിയും കഴിഞ്ഞ് ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞ് ഇപ്പം നമ്മുടെ സ്മൂത്തി കഴിക്കുക എപ്പോഴായിട്ടാ സ്റ്റാർട്ട് ചെയ്യേണ്ടത്, എപ്പോഴായിട്ടാ സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് വരുന്നുണ്ട്. അപ്പം നമ്മളെന്തായാലും 6 മാസം കഴിഞ്ഞേ കൊടുക്കുന്നുള്ളൂ. പിന്നെ പ്രഗ്നൻസിയിൽ ഇത് കൊടുക്കാം, ഡോക്ടർ സജസ്റ്റ് ചെയ്തതാണ്. പക്ഷേ നമ്മൾ പ്രഗ്നൻസി എന്ന് പറയുമ്പോഴത്തേക്ക് പല ഒരു സെൻസിറ്റീവ് കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ നമ്മൾ ആ ഒരു ഡയറ്റും കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ട, കഴിക്കുന്ന ഫുഡ് നോർമലായിട്ട് കഴിച്ചു പോയാൽ മതി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളായിട്ടത് കൊടുക്കാത്തത്. ഒരുപാട് പേരത് ചോദിക്കാറുണ്ട് വെയിറ്റ് വെക്കാതിരിക്കാൻ. അപ്പോൾ എന്തായാലും ആ ഒരു താല്പര്യം മാത്രം ഞങ്ങൾക്കില്ല. പിന്നെ ഇത് കുഞ്ഞു കുട്ടികൾ വരെ 10 വയസ്സ് മുതലുള്ള കൊച്ചു കുട്ടികൾ വരെ സ്കൂളിൽ കഴിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ PCOD മാറുന്നു അത് തന്നെ അതിനകത്ത്. പക്ഷേ ഇതിൽ നമ്മൾ അതിനായിട്ടൊന്നും ചേർത്തിട്ടില്ല. ഇതിനകത്ത് ചേർത്തിരിക്കുന്ന ഐറ്റംസും നമ്മൾ കൊടുക്കുന്ന ഡയറ്റുമാണ് അതിന് പ്രത്യേകതകൾ. വായ നമുക്കിതൊന്ന് കുടിച്ചാലോ?
PCODക്കാർക്കും ഫാറ്റി ലിവറുകാർക്കും ഫുഡ് ചേഞ്ച് എന്ത് കഴിക്കണം എന്നുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. രാവിലെ എഴുന്നേറ്റ് ഡയറ്റ് ചെയ്യുമ്പോൾ എന്ത് ബ്രേക്ക്ഫാസ്റ്റ്, അപ്പോൾ എന്ത് കഴിക്കുമെന്നുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫുഡ് ഐറ്റംസ് ആണിത്. അപ്പം നമ്മുടെ ബാച്ചിൽ നല്ലൊരു ഡയറ്റ് പറഞ്ഞു 86-ാമത്തെ ബാച്ചാണ്. ഞാൻ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. എങ്ങനെയാണ് ഓർഡർ ചെയ്തത് പലരും ചോദിക്കാറുണ്ട്. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി മാത്രമേ ഉള്ളൂ. പുറത്തേക്കൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിലേക്ക് അയപ്പിച്ചിട്ട് അങ്ങനെ ഒരുപാട് പേര് കൊണ്ടുപോകാറുണ്ട് അങ്ങനെ. അപ്പോൾ എന്തായാലും ദേ നമ്മുടെ ഡയറ്റ് സ്മൂത്തി ദേ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എടുക്കുന്നത്. എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമായിട്ടാ ഇത്. ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. ജോയിൻ ചെയ്യാനായിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. PCODക്കും ഫാറ്റി ലിവറിനും ഒക്കെ വ്യത്യാസം വന്നോളൂ. അപ്പോൾ ടാറ്റാ.